പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്.
ഉം.
ഇപ്പം ലൈക്ക് സ്വന്തം വീട്ടിൽ കുഴപ്പമില്ല, പിന്നെ എന്താണ് അറിയില്ല.
ലാലേട്ടൻ.
സോ ഞാൻ അങ്ങനെ കാണാറില്ല. ഈ വീക്കെൻഡ് എപ്പിസോഡ് ലാസ്റ്റ് സാറിനെ കുറച്ച് പരിപാടികൾ കാണാറുണ്ട്.
ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് കണ്ടിരുന്നോ?
ഇല്ല ഏട്ടാ, ഞാൻ ട്രാവലിംഗിലായിരുന്നു, കണ്ടില്ല.
ഓ ആ, അല്ല, കേരളത്തിൽ മൊത്തം ചർച്ചയായ ഒരു പ്രൊമോയാണ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നത്.
ആ, ഞാൻ പ്രമോ കണ്ടിരുന്നു, എനിക്കതിനെ ബാക്കി
ആ ആ
ഈ ആദില നൂറ വിഷയത്തെ സംബന്ധിച്ച് കണ്ടായിരുന്നോ അത്?
ആ, എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. അതിൻ്റെ സംഭവം എന്തെന്ന് എനിക്ക് എനിക്ക് സംസാരിക്കും, എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയില്ല.
ഓക്കെ. വനിതയ്ക്ക് വരുമോ?
വനിതയ്ക്കോ?
വനിതയിൽ പത്തൊമ്പതാം തീയതി വരുമായിരിക്കും.
ആ, ഓഫ് കോഴ്സ് ഞാൻ കാണും.
ആ, നമ്മളെ പാർട്ട്ണർ ഉണ്ടാവും കൂടെ,
ഏത് പാർട്ട്ണർ? അല്ല, ഇതിൽ ഇത് ഇതിനകത്ത് എനിക്ക് ആക്ച്വലി പാർട്ട്ണർ ഇല്ല, ഒറ്റയ്ക്കാണ്.
ക്രൈം പാർട്ട്ണർ. ആരാണ് നമ്മളെ ക്രൈം പാർട്ട്ണർ?
ഏത് പാർട്ട്ണർ ഉദ്ദേശിച്ചത്?
ബിഗ് ബോസ് ചെയ്ത ക്രൈം പാർട്ട്ണർ
ക്രൈം
ശ്രീതു ശ്രീതു
ശ്രീതു. ശ്രീതു രണ്ടാളും ഒരുമിച്ചുണ്ടാവില്ല.
ശ്രീധരില്ലല്ലോ. ഇല്ല, ഇത് മൂവി നമ്മുടെ പ്രൊഫഷണൽ, അപ്പോൾ എന്തിനാണ് അവർ
ആ, അല്ല, സുഹൃത്തെന്ന നിലയിൽ വരുമെന്ന് ചോദിച്ചു.
ബ്രോ, എന്തെങ്കിലും കട്ട്സ് കട്ട്സ് എന്തെങ്കിലും കാണാറുണ്ടോ ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ?
ചെന്നൈയിലാണോ? ഇപ്പോഴത്തില്ല കേട്ടോ. ലൈക്ക് റീൽസ് കാണാറുണ്ട് ഞാൻ, കുറച്ച് റീൽസും പരിപാടികളൊക്കെ കാണാറുണ്ട്.
ഉം.
അല്ലാതെ ഞാൻ ഇരുന്ന് കാണാനുള്ളൊരു മൈൻഡ് സെറ്റ് വന്നിട്ടില്ല എനിക്ക്.
ഉം. എന്നാലും ഇപ്പോഴത്തെ ഒരു ഇതെന്ന് വെച്ച് നോക്കുമ്പോൾ ബ്രോ കണ്ടിടത്തോളം ആരായിരിക്കും വിന്നറാവാന്നുള്ളൊരു
സത്യം പറഞ്ഞാൽ ഈ I mean നമുക്ക് ഈ ബിഗ് ബോസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല ആരാണ് അങ്ങനെ വരുന്നതെന്ന്. നമുക്കതിനെപ്പറ്റി വലിയ മേ ബി അത് അതിനെപ്പറ്റി റിവ്യൂ പറയുന്നവർക്കൊക്കെ ബെറ്റർ. ഞാനതിനകത്ത് പോയി ഞാനും അതിനകത്ത് പോയി വലിയ കാര്യം ചെയ്തെന്ന് എനിക്കും പറയാൻ പറ്റില്ല.
ഉം.
ഞാൻ അതിനകത്ത് പോയി ഒരു കാര്യത്തിന് വേണ്ടി പോയി അതിൻ്റെ ഫലമായിട്ട് ഞാനിവിടെ ഇപ്പം നിൽക്കുന്നു.
ഉം.
മേ ബി മുമ്പോട്ടും ഹോപ്പ്ഫുള്ളി.
ഒരു പ്രതീക്ഷയുണ്ടോ ആരായിരിക്കും എന്നുള്ളത്?
എനിക്കങ്ങനെ അങ്ങനെ ഞാൻ കാണില്ല.
അറിയത്തില്ല എന്നാണോ പറയുന്നത്?
I mean അറിയാം, എനിക്ക് ആൾക്കാരെ അറിയാം, ഓഫ് കോഴ്സ് ഞാൻ സോഷ്യൽ മീഡിയയിലുള്ള എനിക്കറിയാം.
ഉം. ഉം.
പക്ഷെ അങ്ങനെ ആര് വരും അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്ക് ഡീപ്പായിട്ട് എനിക്കറിയില്ല.
ഈ
എന്നാലും ഇത്ര റീൽസൊക്കെ കണ്ട സ്ഥിതിക്ക് ഒരാൾ നമ്മുടെ മനസ്സിലുള്ളിലുണ്ടാവുമല്ലോ.
ഇപ്പൊ അനി
അങ്ങനെ ഒരാൾ, ഇങ്ങനെ ഒരാൾ കൊള്ളാന്നൊക്കെ ഒരു, അത് ആരായിരിക്കാം?
അയാൾ കൊള്ളാം അങ്ങനെ തോന്നുന്നു. അല്ല,
അറിയില്ല മാം, ഞാൻ പറഞ്ഞേ ഇപ്പം മാം, ഞാൻ അകത്ത് പോയോണ്ടായിരിക്കും മേ ബി അകത്ത് കാണുന്നതും പുറത്ത് കാണുന്നതും എൻ്റയർലി ഡിഫറെൻ്റ് ആകാൻ ചാൻസസ് ഉണ്ട്. സോ ഇടയ്ക്ക് റീൽസ് മാത്രം ഞാൻ കാണുള്ളൂ. കുറച്ച് എന്താ പറയുക, കുക്കിങ് അല്ലെങ്കിൽ കോമഡി അങ്ങനത്തെ സംഭവങ്ങളാണ് നമ്മൾ റീൽസ് കാണുമ്പോൾ നമ്മൾ കാണേണ്ട സജഷനല്ലേ വരത്തുള്ളൂ. അപ്പം എനിക്കങ്ങനെ
ആരുതാണ് കൂടുതലായിട്ട് കണ്ടുള്ള കോണ്ടന്റ്? ഇപ്പൊ അനുമോള്, അനീഷ്.
ഞാൻ ആരാണ് സപ്പോർട്ട് ചെയ്യുന്നതാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, സപ്പോർട്ടല്ല, കണ്ടന്റ് ആരതാണ് കൂടുതലായിട്ട് കണ്ടുള്ളത്?
ഇല്ല, റീൽസിൽ വരുന്ന മാത്രം അങ്ങനെ കാണാറില്ല.
ആ, ആരാണ് റീൽസിൽ വന്നിട്ടുള്ള ഒരു കണ്ടന്റ് ഏതാണ്?
റാൻഡം ആയിട്ടുള്ള ഇപ്പം കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. നെവിൻ്റെ കുറച്ച് ഡാൻസും പരിപാടി അങ്ങനത്തെ കണ്ടിട്ടുണ്ട്.
ആ,
പിന്നെ ആ പ്രൊമോയിൽ കാണുന്നതൊക്കെ തന്നെ.
അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ ഈ സീസണിൽ?
ഇല്ല, എനിക്കങ്ങനെ I mean പരിചയം അങ്ങനെ അല്ല, I mean അറിയാം കുറച്ച് ആൾക്കാരെ, അല്ലാതെ എനിക്കങ്ങനെ ഫ്രണ്ട്
ഈ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഈ ലക്ഷ്മി നടത്തിയ ഒരു ഇതിനെപ്പറ്റി കേട്ടായിരുന്നു.
ലക്ഷ്മി ആരാ?
ലക്ഷ്മി സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു.
ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണെന്ന് പറഞ്ഞിട്ട്.
ഇല്ല ഏട്ടാ, എനിക്ക് ആ പരിപാടി ഞാൻ ഞാനത് I mean ഞാൻ മൊത്തം കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് കാണാത്തതുകൊണ്ട്
ബ്രോൻ്റെ ഒരു അഭിപ്രായം എന്താ ഈ എൽ ജി ബി ടി ക്യൂവിനെ കുറിച്ചൊക്കെ?
ഇപ്പം നമ്മളിപ്പം ജനറേഷൻസ് മാറി, എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയല്ലോ.
ഉം. ഉം.
ഓരോരുത്തരുടെ ഇഷ്ടം എങ്ങനെ ജീവിക്കണം, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് സൊസൈറ്റിക്ക് ഭാരമാകാതെ സ്വന്തം എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം.
ഉം.
അതിനുള്ള ഫ്രീഡം ഒക്കെ ഇന്ത്യയിലുണ്ട്.
അപ്പൊ അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നുള്ള രീതിയിലാണ്.
That's it. ഞാനത് കേട്ടില്ല എക്സാക്ട്ലി. I mean അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്.
ഉം.
ഇപ്പം ലൈക്ക് സ്വന്തം വീട്ടിൽ കൊ- കുഴപ്പമില്ല, പിന്നെ എന്താണ്?
ലാലേട്ടൻ്റെ വീട്ടിൽ വരെ കയറ്റുന്നതാണ് ലാലേട്ടൻ കഴിഞ്ഞ വന്ന വന്നപ്പോൾ പറഞ്ഞത്.
ആ, ഞാൻ കണ്ടു, പ്രൊമോ കണ്ടിരുന്നു.
കണ്ടായിരുന്നു.
ഈ മറ്റ് സീസൺ വെച്ചിട്ട് ഈ സീസൺ ഭയങ്കര ഏഹ്, ഇതാണെന്ന് സൊസൈറ്റി പരാജയം.
പരാജയമാണെന്ന്.
ഏയ്, അങ്ങനൊന്നുമില്ല. അല്ല, ഇപ്പൊ എല്ലാ സീസണിലും അങ്ങനെ മാറി മാറി വരും.
ഇപ്പൊ വെച്ചാ അതല്ല മെയിനായിട്ട് ലാലേട്ടൻ നിങ്ങളുടെ സീസൺ ആയാൽ പോലും എല്ലാ വീക്കെൻഡ് എപ്പിസോഡ് വന്നാൽ ലാലേട്ടൻ ഇത്ര ഒരു ഹാർഷായിട്ടോ മുഖം കറുപ്പിച്ച് സംസാരിച്ചിട്ടില്ല. ഇത് അടുപ്പിച്ച് സെക്കൻഡ് വീക്ക് അല്ല, ഇത്
ഉണ്ടായിരുന്നു ആക്ച്വലി.
എ-
പഠിപ്പിച്ച് സെക്കൻഡ് തേർഡ് വീക്ക് ആയി ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന്. ശ്ശെ, ലാലേട്ടൻ പറഞ്ഞ ലാലേട്ടൻ അവരുടെ അടുത്ത് ഏഹ്, സംസാരിച്ചു.
എല്ലാ വി ഉം.
ഇപ്പൊ ഇപ്പൊ ഇന്നും ഉണ്ട്. അപ്പോൾ പൊതുവെ ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം
എനിക്ക് സീരിയസ്ലി ഞാനിത് ട്വൻറ്റി ഫോർ അവേഴ്സ് എപ്പിസോഡ് അങ്ങനെ കാണാറില്ല. റീൽസ് മാത്രം അങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ കണ്ടിട്ടുള്ളൂ. ലാൽ സാറിൻ്റെ എപ്പിസോഡ് മാത്രം കണ്ടു. മേ ബി ഈ സീസണിൽ നമ്മുടെ ഓഡിയൻസിൻ്റെ മെൻറ്റാലിറ്റി എൻറ്റയർലി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നെക്സ്റ്റ് സീസൺ വരുമ്പോഴത്തേക്കിനും മേ ബി അവർ പറയും ഈ സീസൺ ബെറ്റർ. അതങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ലൈക്ക് ആ കോണ്ടസ്റ്റൻസ് മാറുന്നതനുസരിച്ച് കോണ്ടന്റ് മാറും. അത്
ഈ ഈ സീസണിൽ അയച്ച കണ്ടസ്റ്റന്റ് എല്ലാം ബിഗ് ബോസ് മെറ്റീരിയൽ എല്ലാം തോന്നിയിട്ടുണ്ട്.
എന്താണ് ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് ഉദ്ദേശിച്ച് എനിക്ക് മനസ്സിലായില്ല. ഈവൻ നമ്മളതൊക്കെ മെറ്റീരിയൽ ഒന്നുമല്ല, അതൊരു ലൈഫിൻ്റെ വേറൊരു കൈൻഡ് ഓഫ് സൈഡാണ്. അവിടെ പോയിട്ട് എങ്ങനെ കളിക്കണം അല്ലെങ്കിൽ എങ്ങനെ ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കണം എന്നുള്ളൊരു കാര്യമുള്ളൂ. അതിൽ ബിഗ് ബോസ് മെറ്റീരിയൽ എന്നും പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല, ടു ബി ഓണസ്റ്റ്.
ഇപ്പൊ നിങ്ങളെ സീസണിൽ ഉണ്ടായിരുന്ന ജിൻഡോ ജിൻഡോ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരുപാട് പ്രശ്- പ്രശ്നങ്ങളായിട്ട് സിജോന്റെ എതിരെ സായിനെതിരെയൊക്കെ വരുന്നു.
സത്യം പറയാൻ എനിക്ക് അതിനെപ്പറ്റി, ഞാൻ എൻ്റെ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ, എനിക്ക് അതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽഡ് അറിയില്ല. അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ രീതിയിൽ ഞാൻ അതിന് മുമ്പാണെങ്കിൽ എനിക്ക് എന്തായിരുന്നു പണി അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും എനിക്കറിയാവുന്ന പണി ചെയ്യുന്നു, that's it.
അല്ല, എ, നിങ്ങളുടെ സീസണിലെ ഫ്രണ്ട്സുമായിട്ട് ഇപ്പോൾ കോണ്ടാക്ട്സ് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഫങ്ഷൻസിലൊന്നും പൊതുവെ അർജുൻ്റെ സാന്നിധ്യം കാണുന്നില്ല.
ഞാൻ എനിക്ക് പടത്തിൻ്റെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, പിന്നെ വേറെ കുറച്ച് വർക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറിച്ച് എനിക്ക് ഞാൻ പണ്ടും ഇന്നും എൻ്റെ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്, അത്രേ ഉള്ളൂ.
ആ. ഓക്കെ.
അല്ലാണ്ട് എനിക്കിപ്പം ഞാനിങ്ങനെ എന്താ പറയുക എന്താ പറയുക എക്സ്പ്ലോർ ചെയ്ത് നടക്കുന്ന മനുഷ്യനൊന്നുമല്ല.
ഇനി സിനിമയിലാണോ ഫോക്കസ് മൊത്തത്തിൽ?
മേ ബി നല്ലത് സിനിമ എന്ന് മാത്രമല്ല, നല്ലത് വന്ന് എന്തും ചെയ്യും.
അടുത്ത ലൈനപ്പിലുള്ള സിനിമ.
ഉടനെ വരുന്നുണ്ട്, തന്നെ അനൗൺസ് ചെയ്യുമ്പോൾ പറയും.
വരുന്നുണ്ട്.
Okay bro, thank
okay,
Okay, thank you,
you
സന്തോഷം. എല്ലാവരും cinema
thank you, thank you.
thank you.
കാണുക.